മാന്യപ്രേക്ഷകരെ നമസ്കാരം. വീണ്ടും വീണ്ടും സ്നേഹ നമസ്കാരം. ചൊറിയാതെ വയ്യ അടുത്ത എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾക്കറിയാം, ഇന്ന് ഒരു ഒരു വിഭാഗത്തിന് വളരെ വേദനാജനകമായിട്ടുള്ള വാർത്ത, എന്നാൽ മറ്റൊരു വിഭാഗത്തിന് സന്തോഷത്തിന്റെ വാർത്തയാണ്. എന്നാൽ ഒരു ഭാരതീയൻ എന്നുള്ള നിലയിൽ സന്തോഷമാണോ ദുഃഖമാണോ വരേണ്ടത് എന്ന് പറയേണ്ടതുമുണ്ട്. കാരണം ഈ അടുത്ത നാളിൽ ഭാരതവുമായിട്ട് നല്ല രീതിയിൽ ബന്ധം സ്ഥാപിച്ചിട്ടുള്ള ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ വിഷയം തന്നെയാണ്. വേദനാജനകമാണെങ്കിൽ അങ്ങനെ, സന്തോഷമാണെങ്കിൽ അങ്ങനെ, എങ്ങനെയായാലും ഇറാൻ പ്രസിഡന്റ് ഇന്ന് അതല്ലെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ വിമാന അപകടത്തിൽ പൂർണ്ണമായിട്ടും ഏകദേശം ഒൻപതോളം പേരാണ് തോന്നുന്നു കൊല്ലപ്പെട്ടു എന്ന് പറയുന്ന വാർത്ത പ്രസിദ്ധീകരിച്ച് നമ്മളെല്ലാവരും കണ്ടു. ഉച്ചയ്ക്ക് ശേഷമാണത് കൺഫേം ചെയ്തത്. വിമാനത്തിലുണ്ടായിരുന്ന, ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന പൂർണ്ണമായിട്ടുള്ള ആളുകൾ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ ഞാൻ കണ്ടു, ഇറാനിയൻ വനിതകൾക്ക് ന്യാ യെസ്
റെജു, ക്ഷമിക്കണം, കൊല്ലപ്പെട്ടു എന്ന പദം പ്രയോഗിക്കരുത്, മരിച്ചു.
ആ മരിച്ചു. സ്വർഗം ഹൂറികളെ തേടിപ്പോയി. എഴുപത്തിരണ്ട് ഹൂറികളെയും അതല്ലെങ്കിൽ മദ്യപ്പുഴയും ഈ പറയുന്ന എന്തൊക്കെയാണോ ഈ സ്വർഗത്തിൽ ഒരുക്കി വെച്ചിരിക്കുന്നത്, ആ ചങ്ങാതി ഒരുക്കി വെച്ചിരിക്കുന്ന അവിടത്തേക്ക് അദ്ദേഹം അത് നേടാനായി കുതിച്ചുയർന്നു. അതും ചിറകുള്ള ബുറാക്കിൽ തന്നെയാവട്ടെ, അദ്ദേഹത്തെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ നമുക്ക് പറയാം. എന്തായാലും ഭാരതത്തിന്റെ ആ ഒരു നയതന്ത്രം, വിദേശ കാര്യവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഭാരതത്തിന് ഈ അടുത്ത നാളിൽ നേരത്തെ ടീച്ചർ പറഞ്ഞ പോലെ തന്നെ ഒരു തുറമുഖം നമുക്ക് റെന്റിന്, വാടകയ്ക്ക് വിട്ടുതരുന്ന രീതിയിലൊക്കെ എത്രയോ വർഷങ്ങൾക്ക് കിട്ടിയിരുന്നു. അങ്ങനെ കരാറിലൊക്കെ ഏർപ്പെട്ടു. അതുകൊണ്ട് നയതന്ത്രപരമായി ഭാരതത്തിന് ഈ ഈ ചങ്ങാതിയിൽ നിന്ന് വലിയ ദോഷമൊന്നും നേരിട്ടിട്ടില്ല. പക്ഷേ നമ്മളിവിടെ കൃത്യമായിട്ടും പോയിന്റ് ഔട്ട് ചെയ്യുന്നത് ആ നാട്ടിൽ ശരിയാ നിയമപ്രകാരം ഭരിക്കുന്ന ഇസ്ലാമിക രാജ്യം മാത്രമല്ല, ആ രാജ്യത്തിന്റെ പിന്തുണയോടുകൂടി എത്രയോ മറ്റ് രാജ്യങ്ങളെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട്, അതല്ലെങ്കിൽ ഞങ്ങളുടെ മലപ്പുറം ഭാഷയിലൊക്കെ പറയും പുളിച്ചീമ കയറ്റുക എന്ന് പറയും, എരി കയറ്റുക എന്ന് പറയും. ഈ എരി കയറ്റി വിട്ടുകൊണ്ട് മറ്റൊട്ടേറെ രാജ്യങ്ങളിൽ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി എരി കയറ്റുന്ന ഈ രാജ്യത്തിന്റെ ആ പ്രത്യേകത കൂടി എടുത്ത് പറയേണ്ടതുണ്ട്. ഇറാനിയൻ വനിതകൾക്ക് നീതി കിട്ടി എന്നാണ് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു വിഭാഗം ആളുകൾ ആഘോഷിക്കുന്നത്. ചിരിയും അതല്ലെങ്കിൽ സിമ്പലുകളൊക്കെ ഇട്ടുകൊണ്ട്, ലവ് സിമ്പലുകളൊക്കെ ഇട്ടുകൊണ്ട് ഈ മരണം ആഘോഷിക്കുന്നുണ്ട്. കാരണം നമ്മളത് എടുത്തു പറയേണ്ടത്, ഭാരതത്തിന്റെ സംയുക്ത സൈനിക മേധാവി ഇതേപോലെ അപകടത്തിൽ കൊല്ലപ്പെട്ട സമയത്ത് ആ കൊല്ലപ്പെട്ട വാർത്തയ്ക്ക് താഴെ സ്മൈലി ഇട്ട് ചിരിച്ച ഈ രാജ്യത്തിന്റെ ഉപ്പും ചോറും തിന്ന് നക്കി ജീവിക്കുന്ന പുഴുക്കളുണ്ടല്ലോ, അമേധ്യത്തിന് തുല്യമായിട്ടുള്ള, അതല്ലെങ്കിൽ തന്റെ വീട്ടുകാരെ പോലും അമ്മയെയും മകളെയും അതല്ലെങ്കിൽ സഹോദരിയെയും കൂട്ടിക്കൊടുക്കുന്ന ആ വർഗത്തിന്റെ ആ ചിരിയുണ്ടല്ലോ, ആ ചിരിക്ക് ബദലായി തന്നെ എനിക്ക് ഇന്ന് ചിരിയോടെ തന്നെയാണ് ഞാൻ ആ വാർത്ത ശ്രവിച്ചത്. അത് ഇവർക്കുള്ളൊരു മറുപടി കൂടിയാണ്. പക്ഷേ ആസ് എ ഭാരതീയൻ, ആസ് എ ഇന്ത്യൻ എന്നുള്ള രീതിയിൽ എടുക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തിന് ഒരു നഷ്ടം തന്നെയാണ്. ഈ ഭാരതത്തോട്, ഇന്ത്യയോട് യുദ്ധം ചെയ്യുന്നവർ ഞങ്ങളോടും ഞങ്ങളോട് യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞ രാജ്യം ഇസ്രയേലാണ്. ആ രാജ്യത്തോട് കൂറില്ലാത്ത ഈ ജന്തുക്കൾ ഈ പറയുന്ന ഇബ്രാഹിം റൈസിക്ക് വേണ്ടി കണ്ണീരൊഴുക്കുമ്പോൾ അതിൽ കൃത്യമായിട്ട് നമ്മൾ ടീച്ചർ നേരത്തെ പറഞ്ഞതിൽ വിട്ടുപോയൊരു കാര്യമുണ്ട്. പാർലമെന്റ് ആക്രമണ കേസിലെ ആ ചങ്ങാതി ഉണ്ടല്ലോ അഫ്സൽ ഗുരു, അഫ്സൽ ഗുരുവിനൊക്കെ വേണ്ടി ഇവിടെ കണ്ണീരൊഴുക്കിയ, ഇനിയിപ്പോ കണ്ണീരൊഴുക്കാൻ പോകുന്നത് നമ്മുടെ അബ്ദുൽ നാസർ മദനിക്ക് വേണ്ടിയിട്ടായിരിക്കും. കൊടും ഭീകരനായിട്ടുള്ള അയാൾ ചത്തുമലയ്ക്കുന്ന സമയത്ത് അങ്ങനെ തന്നെ പറയേണ്ടതുണ്ട് ചത്തുമലയ്ക്കുന്നത്. കാരണം നൂറുകണക്കിന് ആളുകളെ കൊന്നൊടുക്കിയ ആ ബോംബ് സ്ഫോടനത്തിന് പിറകിൽ പ്രവർത്തിച്ചു എന്ന രീതിയിൽ തന്നെ വിചാരണ തടവുകാരനായി ഇന്നിപ്പോ ചാവാനായിരിക്കുന്ന ആ ഭീകരവാദിക്ക് വേണ്ടിയിട്ട് ഇവിടെ മോങ്ങിക്കൊണ്ടിരിക്കുന്ന ആളുകൾ അത് രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഇടതും വലതും പിന്തുണച്ചുകൊണ്ട് അതല്ലെങ്കിൽ അയാളുമായി വേദി പങ്കിട്ട ചരിത്രമൊന്നും ആരും മറന്നുകൂടാ. എന്തായാലും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ അത്ര കണ്ട് നിഷ്ഠൂരമായി ആക്രമിക്കാൻ വേണ്ടി വെള്ളവും വെളിച്ചവും വളവും നൽകിയിട്ടുള്ള ഈ പറയുന്ന ഇബ്രാഹിം റൈസി ചത്തുമലച്ചിട്ടുണ്ടെങ്കിൽ ഒരു തുണ്ട്, ഏറ്റവും വലിയ വിഷമം ടീച്ചറെ, ഇദ്ദേഹം ഇരുമ്പ് ചെട്ടി ഇട്ടിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോ കിട്ടുന്ന വലിയ റിപ്പോർട്ട്. ഇയാളും ഒൻപതോളം പേരാണ് ടോട്ടൽ വരുന്നത്. ഈ ഒൻപതോളം പേരും ഇരുമ്പ് ചെട്ടി എടുക്കാൻ മറന്നിരുന്നു എന്നുള്ളൊരു വാർത്ത ട്രോളുകാർ പുറത്തുവിടുന്ന ഒരു വാർത്തയുണ്ട്. ഇനി എഴുപത്തിരണ്ട് ഹൂറികളും അവിടെ അടുത്തേക്ക് രമിക്കാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് തുടുത്ത മാറിടങ്ങളും തുടുത്ത തുടയും തടിച്ച ഈ നിതംബവും ഒക്കെയുള്ള ഈ മാറിടങ്ങളൊക്കെയുള്ള ഈ സാധനങ്ങൾ എഴുപത്തിരണ്ടെണ്ണത്തിന്റെ അടുത്ത് ചെല്ലുമ്പോൾ എന്തുകൊണ്ടാണ് ഇദ്ദേഹം രമിക്കുക എന്നുള്ളത് അത് വിശ്വസിച്ച് ഇവിടെ ബോംബ് പൊട്ടാനും അന്യമതസ്ഥനെ കൊല്ലാനും നിരപരാധികളെ കൂട്ടത്തോടെ കൊന്നൊടുക്കാനും വേണ്ടി ഇപ്പോൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ജിഹാദികളൊന്ന് ഓർക്കുന്നത് നല്ലതാണ്. ഇനി മറ്റൊന്ന് പറയേണ്ടത് വിശ്വാസവും അവിശ്വാസവുമാണ്, വിശ്വാസിയും അവിശ്വാസിയുമാണ്. അത്തരത്തിൽ ഞാനൊരു വിശ്വാസി ആയതുകൊണ്ട് തന്നെ പറയാം, ദൈവമുണ്ടെങ്കിൽ ഇനി ഇല്ലെങ്കിൽ നരകവും സ്വർഗവും എവിടെയെന്ന് ചോദിച്ചാൽ അത് ഭൂമിയിൽ തന്നെ മനുഷ്യൻ ചെയ്ത് തീർക്കേണ്ട, അനുഭവിച്ച് തീർക്കേണ്ട ഒന്ന് തന്നെയാണ്. ഈ ചങ്ങാതി, ഈ ഇബ്രാഹിം റൈസി എന്ന് പറയുന്ന കൊടും ഭീകരൻ ആയിരക്കണക്കിന് അതല്ലെങ്കിൽ ലക്ഷക്കണക്കിന് വനിതകളെ ജീവനോടെ ചുട്ടരിച്ച് കൊന്ന ഈ കൊടും ഭീകരന് വേണ്ടി കണ്ണീരൊഴുക്കുന്ന നിങ്ങൾ ചിന്തിക്കുക, നിന്റെയൊക്കെ ഭാര്യയും നിന്റെയൊക്കെ മകളും നിന്റെയൊക്കെ ഉമ്മയുമായിരുന്നു ആ ഇറാനിൽ സമരം നടത്തിയ മുസ്ലിം വനിതകൾക്ക് ബദൽ, ഇറാനിയൻ വനിതകൾക്ക് ബദൽ നിന്റെയൊക്കെ ബാക്കിയായിരുന്നെങ്കിൽ നീയൊക്കെ ഈ ദുഷ്ടന് വേണ്ടി കണ്ണീരൊഴുക്കുമായിരുന്നു. ഭാരതത്തിന്റെ സംയുക്ത സൈനിക മേധാവി കൊല്ലപ്പെട്ട സമയത്ത് അദ്ദേഹം രാഷ്ട്രീയക്കാരനായിരുന്നില്ല, അദ്ദേഹം ബി ജെ പിക്കാരനായിരുന്നില്ല, അദ്ദേഹം ആർ എസ് എസ്സുകാരനായിരുന്നില്ല. എന്നിട്ടും നീ എന്തുകൊണ്ട് ചിരിച്ചു എന്ന് ചോദിക്കുമ്പോൾ ഇന്ന് പരസ്യം നൽകിക്കൊണ്ട് ഞങ്ങൾ സമാധാനത്തിന്റെ കൊതം, ഓ സോറി മതം, ഞാൻ അറിയാണ്ട് പറഞ്ഞതാണ്, കൊതമല്ലേ മതമാണ്, സമാധാനത്തിന്റെ മതം എന്ന് പരസ്യം നൽകി ലോകത്തിന് മുൻപിൽ ഇളിച്ചു കാട്ടേണ്ട അവസ്ഥ ആരാണ് നിനക്ക് വരുത്തിയത്? ആ ഈ പറയുന്ന കിതാബ് തന്നെയാണ്. അതിനെ ജയ് ശ്രീറാം എന്നുള്ളതിനെ ജയ് ത്രൂറാം എന്ന് പറയാറുണ്ട് ഈ പറയുന്ന വർഗം. ഈ ജയ് തൂറാം എന്ന് വിളിക്കുന്നതിന് ബദലായി ഈ പറയുന്ന ശ്രീരാമന്റെ ഭക്തരായിട്ടുള്ള ആളുകൾ പറയാറുണ്ട് ജയ് തൂറാൻ എന്ന് പറയാറുണ്ട്. ഇനിയിപ്പോ അവർ പറയുന്ന ആ വാക്കെടുക്കുകയാണെങ്കിൽ ഈ മാരകമായിട്ടുള്ള ഈ കിതാബിനെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടത്തെ എന്റെ രാജ്യത്തിന്റെ സംയുക്ത സൈനിക മേധാവി കൊല്ലപ്പെട്ടപ്പോൾ നീ ഇളിച്ചു കാണിച്ചതെങ്കിൽ നീ ഇളിച്ചതിനേക്കാൾ പത്തിരട്ടിയിൽ ഇന്ന് ഇവിടത്തെ ഓരോ ഭാരതീയനും ചിരിക്കുന്നുണ്ട്. കാരണം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ തൊട്ടപ്പോൾ നമ്മുടെ ഭാരതത്തെ പാകിസ്ഥാൻ ആക്രമിച്ച സമയത്ത് നമ്മുടേതായിട്ടുള്ള ഉയർന്ന മേഖലകളെല്ലാം പിടിച്ചടക്കിയ സമയത്ത് ഈ അടുത്ത നാളിൽ കുഞ്ഞു നാ ഇപ്പൊ ഏകദേശം ഒരു എഴുപതിന് ശേഷം അതല്ലെങ്കിൽ എൺപതിന് ശേഷം ജനിച്ചിട്ടുള്ള ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും, അത് പാകിസ്ഥാൻ ആക്രമിച്ച് നമ്മുടെ മലമുകളിൽ കൈയടക്കിയ സമയത്ത് അവിടേക്ക് വിവര സാങ്കേതിക വിഷയമായാലും ഏതൊക്കെ രീതിയിലുള്ള സാങ്കേതിക വിഷയങ്ങളിലൂടെ നമ്മളെ സഹായിച്ചുകൊണ്ട് അത് ദിവസങ്ങൾക്കുള്ളിൽ തിരിച്ചു പിടിക്കാൻ വേണ്ടി ആരാണ് സഹായിച്ചതെന്ന് ചോദിച്ചാൽ അവിടെ ഒരേ ഒരു നാമമേ ഉള്ളൂ, അത് ഇസ്രയേൽ എന്ന് മാത്രമാണ്. ചൈന അടക്കമുള്ള ശത്രു രാജ്യങ്ങൾ ഭാരതത്തിനെതിരെ ചെറുതായിട്ടൊന്ന് കൊമ്പ് കുലുക്കുമ്പോഴേക്കും പറഞ്ഞതെന്തായിരുന്നു? ഭാരതത്തെ ആക്രമിക്കുന്നവർ ഞങ്ങളെ കൂടി ആക്രമിക്കേണ്ടി വരുമെന്നാ പറഞ്ഞത്. ആ രാജ്യത്തിന് വേണ്ടി കണ്ണീരൊഴുക്കാൻ, ആ രാജ്യത്തിന് വേണ്ടി അഭിമാനത്തോടെ ചേർത്ത് പിടിക്കാൻ ആണ് ഭാരതീയർ തയ്യാറാവേണ്ടത്. അല്ലാതെ ഇവിടത്തെ ഉപ്പും ചോറും നക്കിക്കൊണ്ട് ഈ രാജ്യത്തിനെതിരെ കുരയ്ക്കുന്ന, ഭാവിയിൽ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഞമ്മന്റെ ഈ പറയുന്ന കിതാബിന്റെ രാജ്യം വരുമെന്നും ആഗ്രഹിച്ചുകൊണ്ട് ഈ നാടിനെ മുടിപ്പിക്കാൻ ഇറങ്ങിയിട്ടുള്ള ഈ വർഗത്തിനോട് ഇതേ ഭാഷയിൽ തന്നെ പറയാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എന്റെ രാജ്യത്തിന്റെ സംയുക്ത സൈനിക മേധാവി കൊല്ലപ്പെട്ടപ്പോൾ ചിരിച്ച ആ വർഗത്തിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് തന്നെ എന്റെ രാജ്യത്തിന്റെ പാർലമെന്റ് ആക്രമണ കേസിൽ അവനെ തൂക്കിക്കൊന്ന അഫ്സൽ ഗുരുവിന് വേണ്ടി രോദിച്ച, അഫ്സൽ ഗുരുവിന് വേണ്ടി ഇവിടെ മയ്യത്ത് നിസ്കാരം നടത്തിയിട്ടുള്ള ആ വർഗത്തിനോട് ചിരിയോടുകൂടി തന്നെ ഈ ദുഷ്ടൻ ഇബ്രാഹിം റൈസിയുടെ ആ മരണത്തെ ഇന്നത്തെ നാട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ അത് നീയൊക്കെ ഇരന്നു വാങ്ങിയതാണെന്ന് കൂട്ടിച്ചേർക്കാതിരിക്കാനാവില്ല സുഡാപ്പികളെ, മുക്കാലികളെ എന്നത് കൂട്ടിച്ചേർക്കുകയാണ്.